ഇവിടെ ഒരു ഹോണ്ട ഡിയോ തപ്പി നടക്കുന്നവരാണെങ്കിൽ ദേ നല്ലൊരു വെറൈറ്റി കളറായിട്ട് നല്ല വൃത്തിയുള്ളൊരു വണ്ടി, 2016 മോഡൽ വണ്ടി. അപ്പോൾ വിലയിലും വലിയ കാര്യമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ അങ്ങനത്തെയൊക്കെ മാത്രമേ ഉള്ളൂ. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ, നല്ല വൃത്തിയുള്ള കളറായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ പ്രാവശ്യമുള്ളത്. thrissur ജില്ലയിലെ കോടാലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. അതായത് വെള്ളിക്കുളങ്ങര കോടാലി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഫ്രണ്ടിൽ നിന്ന് തന്നെ വരാം. അതായത് ഇവിടെയൊക്കെ ചെറുതായിട്ട് സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഈ ഫ്രണ്ട് ഭാഗത്ത് വൈറ്റ് കളറിൽ വരികയാണെങ്കിൽ വൈറ്റ് കളറിന് കാര്യമായിട്ടൊന്നുമില്ല. മങ്കാടുമ്പോൾ ഫ്രണ്ടിൽ ലേശം ഉണ്ട്. പിന്നെ ആകെ ഒരു സംഭവം കണ്ടത് ഈ സൈഡിലേക്ക് ഒരു പക്ഷേ വീണിട്ടുണ്ടാവാം. കണ്ടാ ഈ സൈഡിൽ സ്ക്രാച്ച് ഉണ്ട്, ഇത് മാത്രമാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഒന്നും കാര്യമായിട്ട് ഇല്ല, ഈ ക്ലച്ചിൻ്റെ തുമ്പത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ഈ സൈഡിലേക്ക് എപ്പോഴെങ്കിലും വീണിട്ടുണ്ടാവാം. കാരണം അത് കണ്ടത് ഇവിടെയും ഒരു സംഗതി പെയിൻറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഈ സൈഡിലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഇവിടെ സഞ്ചിയൊക്കെ തൂക്കിയിട്ടിട്ട് എന്തെങ്കിലും ആയ ഒരു സംഗതി ആയിരിക്കും. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ പിടുത്തത്തിൻ്റെ അവിടുത്തെ ചെറിയൊരു സംഗതി മാത്രമേ ഉള്ളൂ. ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ ടൈൽ ലാമ്പ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്പർ പ്ലേറ്റ് പുതിയതാട്ടാ, കണ്ടാ പുത്തൻ വെച്ചെന്നാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാര്യമായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. വേറെ വലിയ കാര്യമായിട്ട് തുരുമ്പ് ബാധിച്ചിട്ടില്ല, തുരുമ്പ് വന്നു തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ആ കിക്കറിൻ്റെ അവിടുത്തെ ലേശം പെയിൻറ്റ് ആ എഞ്ചിൻ്റെ കവറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. വേറെ ഈ ഭാഗത്തൊന്നും കലാപങ്ങളില്ല. ഇനി ഈ ഡാഷ് ബോർഡിൻ്റെ അവിടേക്ക് വരുവാണെങ്കിൽ ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ചെറിയ നരപ്പ് ബാധിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇത് ഡാഷ് അവിടെ നിന്ന് താഴത്തേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെയാണ് കോലം. നല്ല ബ്ലാക്ക് അല്ല, ചെറുതായിട്ട് കളർ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പക്ഷേ നിങ്ങൾ സർവീസ് ചെയ്ത് മറ്റേ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കളർ കിട്ടും കേട്ടോ. ഇനി വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ 2016 മോഡലാണ് ഈ വണ്ടി. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ്. thrissur ജില്ലയിലെ കോടാലിയിലാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷുറൻസ് എടുത്തിട്ട് വെറും ഒരു മാസമായിട്ടുള്ളൂ. അതുപോലെ തന്നെ പൊല്യൂഷനും എടുത്തിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ. അപ്പോൾ ഒരു 5 മാസത്തിലധികം പൊല്യൂഷൻ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ 11 മാസത്തിൻ്റെ അടുത്ത് ഇൻഷുറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. സൗണ്ട് ഞാൻ കേൾപ്പിക്കാൻ തരാം. വലിയ കുഴപ്പമില്ലാത്ത സൗണ്ടാട്ടോ. ഞാൻ സൗണ്ട് കേൾപ്പിച്ചു തരാം വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ.
ഞാൻ ഓടിച്ച് നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അപാകതകളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്, കാര്യങ്ങളൊക്കെ തന്നെയാണ്, നല്ല സ്മൂത്താണ്. പിന്നെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ എപ്പോഴും നിങ്ങൾ വാഹനം ഓടിച്ച് നോക്കാൻ വരുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൂട്ടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമാണ് വിലയുടെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാവൂ. പുതിയ ബ്രേക്ക് കേബിളും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പുതിയ സീറ്റ് കവറാണ്. അതുപോലെ തന്നെ 2016 മോഡൽ, സെക്കൻഡ് ഓണർ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തന്ന സൈഡിലത്തെ ആ ചെറിയ വീഴ്ചയുടെ അല്ല ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഓടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അത്യാവശ്യം സ്മൂത്തുള്ള സംഭവം എന്നൊക്കെ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറഞ്ഞ 36,000 രൂപയാണ്. വില പേശലിന് വിധേയമാണ്. കോടാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വണ്ടി സ്വന്തമാക്കാം കേട്ടോ. മറ്റൊരു വാഹനത്തിന് കിടക്കാച്ച വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.